Punalur Muvattupuzha സംസ്ഥാന പാതയിൽ Pathanamthitta റാന്നി ഉദിമൂട്ടിൽ കനാൽ പാലത്തിന് താഴെ കണ്ടെയ്നർ ലോറികൾ കുടുങ്ങുന്നത് പതിവാവുകയാണ്. ലോറികളുടെ ക്യാബിൻ കനാൽ പാലത്തിനടിയിലേക്ക് പ്രവേശിക്കുമെങ്കിലും കണ്ടെയ്നർ ഭാഗം മുകളിൽ തട്ടി നിൽക്കുന്നതാണ് പ്രതിബന്ധമാകുന്നത്.
അടിയോളം ഉയർത്തിയാണ് സംസ്ഥാന പാത നവീകരണം നടത്തിയത്. ഇതോടെ ലോഡുമായി വരുന്ന വലിയ ലോറികൾക്ക് റാന്നി ഉദിമൂട്ടിലെ വലിയ കലുങ്ക് കനാൽ പാലം കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ ഭാഗത്ത് എത്തുമ്പോൾ മാത്രമാണ് ലോറി ഡ്രൈവർമാർ ലോറിയുടെ ലോഡ് ഭാഗം കനാൽ പാലത്തിൽ തട്ടും എന്ന് മനസ്സിലാക്കുക. വാഹനത്തിന്റെ വേഗത കുറച്ച് കടന്നു പോകാൻ ശ്രമിച്ചാലും സാധിക്കില്ല. പരാതി വ്യാപകമായതോടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് സ്ഥലം നേരത്തെ സന്ദർശിച്ചിരുന്നു. മേൽപ്പാലം നിർമ്മിക്കുന്ന കാര്യം പരിഗണിക്കാമെന്ന് പൊതുമരാമത്ത് വകുപ്പ് അറിയിച്ചെങ്കിലും തുടർ നടപടി ഉണ്ടായില്ല. പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം ഉണ്ടാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഇപ്പോൾ ഞാൻ അടിയന്തരമായി ഇന്ന് രാവിലെ റാന്നിയിലെ MLA Pramod Narayanan MLA സംസാരിച്ചു. ഈ റോഡ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അതിൻ്റെ മണ്ടയ്ക്ക് ഒന്നിൽ റിഫ്ലക്ടർ സ്ഥാപിക്കുക, ഹൈറ്റ് അറിയിക്കുന്ന ബോർഡുകളും സ്ഥാപിക്കുക എന്നുള്ളതാണ് അടിയന്തരമായ ആവശ്യം.
ലോറികളുടെ കണ്ടെയ്നർ ഭാഗം തട്ടി കനാൽ പാലത്തിന്റെ കോൺക്രീറ്റ് ഭാഗം അടർന്നു വീഴുന്നതും പതിവാണ്. ഗതാഗതക്കുരുക്കുമുണ്ടാകുന്നു. യാത്ര തുടരാൻ പറ്റാത്ത സാഹചര്യത്തിൽ കണ്ടെയ്നർ ലോറികൾ മറ്റു പാതകൾ ഉപയോഗിക്കേണ്ട അവസ്ഥയിലാണ്.
ये टच हुआ एक एक। अब बताऊं, थोकी गाड़ी एक काम करो, निकालनी है बराबर ही के जैसे बराबर वो है जिते वो डब्बो निकलियो।
Reporter Praveen Purushothaman, in reporter, Pathanamthitta.